Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. പാർട്ടി വെയർ കളക്ഷൻ ആണ്, Stock Clearance sale ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രൈസ് വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്, മിസ്സാക്കണ്ട. X L, double X L, triple X L മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നല്ല ഭംഗിയുള്ള പീകോക്ക് ബ്ലൂ ആണ്. ഇത് ചിനോൺ ആണ് മെറ്റീരിയൽ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. നെക്ക് ഷോളിന്റെ എൻഡിൽ. അപ്പോൾ Onam special ഓഫറാണ്, മിസ്സാക്കണ്ട. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ബോട്ടം ഷോൾ, ഷോളിൽ ഫോർ സൈഡ് ഒരു ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് ഇത് വിചിത്ര സിൽക്കാണ് കേട്ടോ. മെറ്റീരിയൽ ഡിസൈൻ സെയിം തന്നെയാണ്, പക്ഷേ മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. ഡാർക്ക് മസ്റ്റേർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. വിചിത്ര സിൽക്കാണ് ഇത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഒലീവ് ഗ്രീൻ ആണ് ഷെയ്ഡ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് ഈ സെയിം ത്രീ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. X L, double X L, triple X L എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് വരുന്നത് വെറും അറുപത് രൂപ മാത്രമാണ് കേട്ടോ. ഒരു പീസിന്റെ പ്രൈസാണ്. അപ്പോൾ രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ, മിക്സ് ആക്കണ്ട. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. പീകോക്ക് അല്ല, ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് ബോട്ടം. ലാർജ് മുതൽ ത്രീ എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു തരുന്നത്. അതുപോലെ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് ഐറ്റം കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ്. ഡിസൈനിലൊക്കെ ചെറിയ മാറ്റങ്ങളാണ് ഉണ്ടാവുള്ളൂ കേട്ടോ.
നെക്സ്റ്റ് പീകോക്ക് ഷെയ്ഡാണ്. Onam special ഓഫറാണ്. Stock Clearance sale ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. നെക്കിലത്തെ ഡിസൈൻ കണ്ടില്ലേ? നെക്സ്റ്റ് കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. ഓറഞ്ച് ഷെയ്ഡല്ല, ഒരു ഓറഞ്ചും ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ്. വീഡിയോയിലുള്ളതിനും കുറച്ച് ഡാർക്കാണ് കേട്ടോ. ഇത് ഷിനോണാണ് മെറ്റീരിയൽ. ത്രീ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. നിങ്ങൾ പുറത്ത് ഷോപ്പിൽ പോയിട്ട് പർച്ചേസ് ചെയ്യണമൊക്കെ വലിയ സൈസ് ഉണ്ടാവും. പക്ഷേ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റ് ഒന്ന് സൈസ് ചോദിച്ചിട്ട് മാത്രമേ പർച്ചേസ് ചെയ്യാവൂ കേട്ടോ. നിങ്ങൾ ഓൺലൈനായിട്ടാണ് പർച്ചേസ് ചെയ്യണമെന്ന് ആലോചിക്കുക. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, കറക്റ്റ് നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ്, ആ ഒരു സൈസ് നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ എന്ന് പറയണ്ട. നിങ്ങൾക്കിപ്പോൾ ത്രീ എക്സലൊക്കെ ആണെങ്കിൽ ഫോർട്ടി ത്രീ അല്ല ഫോർട്ടി സിക്സ് ആണ് ത്രീ എക്സലിൻ്റെ സൈസ് വരിക. അതുപോലെ ഫോർ എക്സലാണെങ്കിൽ ഫോർട്ടി എയ്റ്റ്, ആ ഒരു സൈസൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ഏത് സൈസ് എടുക്കുകയാണെങ്കിലും കറക്റ്റ് ഒന്ന് ചോദിച്ച് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് ഷിനോണാണ് മെറ്റീരിയൽ. ഇതിൻ്റെ ലെങ്ത്ത് നല്ല ഹൈറ്റുള്ളവരൊക്കെ ആണെങ്കിൽ ലെങ്ത്ത് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ലെങ്ത്തൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. കയ്യിൽ കിട്ടിയതിന് ശേഷം എനിക്കിത് ലെങ്ത്ത് പോരാന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും പറയുന്നത്. ഷിനോണാണ് കേട്ടോ മെറ്റീരിയൽ. ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. ഇത് റാണി പിങ്കാണ് ഷെയ്ഡ്. ഇതിനകത്തെ ഡിസൈൻ മാത്രമാണ് ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ കേട്ടോ എല്ലാത്തിൻ്റെയും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഫുള്ള് നമ്മൾ ബ്രൈറ്റ് കളേഴ്സാണ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വീഡിയോയിൽ നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്, ചെറിയ സീക്വൻസ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടുമെന്ന് തന്നെ സംശയമാണ്. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കളക്ഷൻസ് കൊടുക്കുന്നുള്ളത് കേട്ടോ. അതിൻ്റെ ഷോളിൻ്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ കണ്ടില്ലേ, ഇത്രയും ലെങ്ത്തും വിഡ്ത്തും ഈ ഒരു ഷോളിൽ വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ നമുക്ക് കാണണം എന്താണ് ഡാമേജ് എന്ന്, എന്നാലാണ് നമ്മളത് റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. നിങ്ങൾ കയ്യിൽ കിട്ടിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ കുറേ ടൈം കഴിഞ്ഞിട്ടൊക്കെ അത് ഐറ്റം ഡാമേജ് ആണ്, ചളിയാണ്, കറയണമെന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. ഓപ്പണിംഗ് വീഡിയോയിൽ നമ്മളിപ്പോൾ പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ എന്തെങ്കിലും ചളിയോ കറയുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക, എന്നിട്ട് അത് വീഡിയോയിൽ കാണിക്കുക കേട്ടോ. അപ്പോൾ നമുക്കറിയാലോ ഇവിടുന്ന് അയക്കുമ്പോഴുള്ള മിസ്റ്റേക്ക് ആണോന്ന്, അതിന് വേണ്ടിയിട്ടാണ് ഓപ്പണിംഗ് വീഡിയോ വേണമെന്ന് പറയുന്നത് കേട്ടോ.
അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യണമല്ലോ. ഒക്കെ ഈ ഞാൻ ഈ വീഡിയോ കണ്ടിട്ടല്ലേ നിങ്ങൾ പർച്ചേസ് ചെയ്യണം, അതുകൊണ്ടാണ് പറയുന്നത്. സൈസ് പിന്നെ അതുപോലെ കളറ് കളറ് ചില കളേഴ്സ് മാറ്റങ്ങളുണ്ടാവും. മാറ്റങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. ചില കളേഴ്സ് മാറ്റങ്ങളുണ്ടാവും. നിങ്ങളത് പർച്ചേസ് ചെയ്യുമ്പോൾ ചോദിക്കണം. എല്ലാ കളേഴ്സും ഇല്ല, ചില കളേഴ്സ്. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യാണെങ്കിലും ഒന്ന് ചോദിച്ചാൽ മതി. വീഡിയോയിലുള്ള സെയിം ആണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ചോദിക്കുക. ചില കളേഴ്സ് കുറച്ച് ലൈറ്റ് ആവാനും അതുപോലെ ചില കളേഴ്സ് കുറച്ച് ഡാർക്ക് ആവാനും ചാൻസ് ഉണ്ട്. നമുക്കിപ്പോൾ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും കറക്റ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇത്രയും പറയുന്നത്. സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ പർച്ചേസ് ചെയ്യാവൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.